ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം. ജനുവരി മാസത്തിൽ പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
പതിനഞ്ചാം കേരള നിയമസഭയുടെ പതിമൂന്നാം സമ്മേളനം ജനുവരി പതിനേഴ് മുതൽ വിളിച്ചു ചേർക്കുവാൻ ഗവർണറോട് ശുപാർശ ചെയ്യുവാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. ഗവർണറുടെ നയപ്രഖ്യാപനത്തോടെ ആയിരിക്കും സമ്മേളനം തുടങ്ങുക. വിശ്വനാഥ ആർക്കേറുടെ ആദ്യ നയപ്രഖ്യാപന പ്രസംഗമായിരിക്കും ഇത്തവണത്തേത്. ഇരുപത്തിമൂന്ന് വരെ സമ്മേളനം തുടരും. ഫെബ്രുവരി ഏഴിന് സഭ വീണ്ടും ചേർന്ന് അന്ന് ബജറ്റ് അവതരണമുണ്ടാകും. രണ്ടാമത് അറിഞ്ഞിരിക്കേണ്ടത്, ഈ ബജറ്റ് അവതരണത്തിൽ ഏറെ പ്രതീക്ഷയോടെ കൂടിയാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന അറുപത് ലക്ഷത്തോളം വരുന്ന ആളുകൾ കാത്തിരിക്കുന്നത്. എൽ ഡി എഫ് സർക്കാർ അധികാരത്തിലേക്ക് വരുന്ന സമയത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് എത്തിക്കുമെന്ന ഒരു പ്രഖ്യാപനം ഉണ്ടായിരുന്നു. എന്നാൽ അതിപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപയിൽ തന്നെയാണ് എത്തിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസത്തിൽ അവതരിപ്പിക്കുന്ന ബജറ്റിൽ കാര്യമായ ഒരു വർധനവും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ്റെ കാര്യത്തിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക വ്യവസ്ഥയും സാമ്പത്തിക പ്രതിസന്ധിയും കണക്കിലെടുത്തുകൊണ്ട് വർധനവിലേക്ക് പോകുമോ എന്ന കാര്യത്തിലും ആശങ്കയുണ്ട്. എങ്ങനെയായാലും വരാനിരിക്കുന്ന തദ്ദേശ സ്വയം സ്വയംഭരണ ഒരു നൂറ് രൂപയുടെ വർധനവെങ്കിലും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ലഭിക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. മൂന്നാമത് അറിഞ്ഞിരിക്കേണ്ടത്, വാണിജ്യ പാചകവാതക വിലയുടെ വിമാന ഇന്ധനത്തിൻ്റെയും വില കുറച്ച് എണ്ണ കമ്പനികൾ. പത്തൊമ്പത് കിലോഗ്രാം ഭാരമുള്ള വാണിജ്യ പാചകവാതക സിലിണ്ടറിൻ്റെ വിലയിൽ പതിനാല് പതിനാല് പോയിൻറ്റ് അൻപത് പൈസയുടെ കുറവാണ് രേഖപ്പെടുത്തിയത്. എല്ലാ മാസവും ഒന്നാം തീയതിയാണ് എണ്ണ കമ്പനികൾ വാണിജ്യ പാചകവാതക വിലയിൽ വിലയുടെ മാറ്റം വരുത്തുന്നത്. ഇതോടെ രാജ്യത്തെ തലസ്ഥാനമായ ഡൽഹി വാണിജ്യവാത പാചകവാതകത്തിൻ്റെ വില ആയിരത്തി എണ്ണൂറ്റി നാലായി കുറഞ്ഞു. കഴിഞ്ഞ കുറേ മാസങ്ങളിലായി എണ്ണ കമ്പനികൾ വാണിജ്യ പാചകവാതകത്തിൻ്റെ വില വർദ്ധിപ്പിച്ചിരിക്കുകയായിരുന്നു. വിലയിൽ കുറവ് വരുത്തിയിട്ടില്ല. എങ്കിൽ ശക്തമായി പ്രതിഷേധ സമരങ്ങളുമായി മുന്നോട്ട് വരികയാണ്. മനസ്സിലാക്കിയിട്ടാണ് ഇപ്പോൾ എണ്ണ കമ്പനികൾ വില കുറയ്ക്കുന്നത് തീരുമാനിച്ചത്. അടുത്ത അറിഞ്ഞിരിക്കേണ്ടത്, ഏപ്രിൽ ഒന്ന് മുതൽ ഇന്ത്യക്കുള്ളിലോ പുറത്തേക്കോ സർവീസ് നടത്തുന്ന എല്ലാ വിമാന കമ്പനികളും യാത്രയുടെ വിശദാംശങ്ങൾ ഇന്ത്യൻ കസ്റ്റംസിന് സമർപ്പിക്കണം.